വിയർത്തു. ഫാൻ ഇടാണ്ട് ഇത്രയും നേരം വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ട്, അത് റിംഗ് ലൈറ്റും കൂടി വെച്ച്. അപ്പോൾ മിക്ക ആൾക്കാരും 50K 100K ഒക്കെ ആവാൻ വേണ്ടി കാത്തിരിക്കും. ഞാൻ വെറൈറ്റി ആയിട്ട് ചിന്തിച്ചു, എന്തുകൊണ്ട് ഇപ്പോൾ 6K subscriber ഉള്ള ഒരു ചാനൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടുകൂടാ? എനിക്ക് എപ്പോഴെങ്കിലും ചാനൽ നിർത്താൻ തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ, എനിക്കിത് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ, അതായത് YouTube channel തുടങ്ങിയ സമയത്ത് ഈ കാര്യം അറിയാമായിരുന്നെങ്കിൽ, സോ അതിനൊക്കെയുള്ള ഉത്തരവാണ്. Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന്. ഇപ്പം ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട്, ട്രൈപോഡ് വെച്ചിട്ടുണ്ട്, മൈക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ജേർണിയുടെ ഒരു വീഡിയോ ആണ്. Let's get started. അപ്പോൾ നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട് നോക്കി അറിയാൻ പറ്റും, നമ്മളിപ്പോൾ 6K subscribers ആയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ആ സമയം, അതായത് 2-3 ആഴ്ച മുമ്പാണ് ആയത്, അപ്പോഴേ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ മടിയല്ല, എന്തോ ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ല. കുഴപ്പമില്ല, പുതിയ തുടക്കമില്ല, 2026 നമുക്ക് നല്ലതായിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങാം. സോ എൻ്റെ യൂട്യൂബ് ജേണിയിൽ എനിക്ക് ആദ്യം പറയാനുള്ള കാര്യം, ഞാൻ എന്തിനാണ് എന്നാണ് YouTube channel തുടങ്ങിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. സോ എന്തിനാണ് തുടങ്ങിയതെന്ന് വെച്ചാൽ, ഞാൻ പണ്ട് ടിക്ടോക്ക് യൂസ് ചെയ്യുമായിരുന്നു. അതിലൊരു വീഡിയോ ഒക്കെ നല്ല വൈറലൊക്കെ ആയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ടിക്ടോക്ക് ബാൻ ചെയ്തു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീലിടാന്ന് വെച്ചപ്പോൾ അന്ന് എൻ്റെ പഴയ ഫോണിൽ എനിക്കങ്ങനെ റീലിടാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അമ്മയുടെ ഫോണിലിടുമായിരുന്നു. അങ്ങനെ അതിലും അക്കൗണ്ടിൽ ഫോളോവേഴ്സ് ആണെങ്കിൽ 500 നിന്നും 6000 7000 വരെ പെട്ടെന്നാണ് കയറിയത്. ആ അക്കൗണ്ടാണ് ഇപ്പോൾ ഞാൻ എൻ്റെ പേരിലോട്ട് മാറ്റി എൻ്റെ പബ്ലിക് അക്കൗണ്ടായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, ആ സമയത്ത് കോവിഡ് ടൈമിൽ, അതെ മിക്ക യൂട്യൂബേഴ്സും തുടങ്ങിയ സമയമാണ്. പക്ഷേ എനിക്ക് ആ ടൈമിൽ യൂട്യൂബിൽ ഇങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ട് ഇങ്ങനെ റവന്യൂ കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പലരുടെയും ജോബ് ഇതാണ്, നമുക്ക് ഇൻഫ്ലുവൻസർ ആവാം, അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു 2020 ഒരു നവരാത്രി ടൈമിൽ, അതായത് കോവിഡിൻ്റെ ഒക്കെ കുറേ കഴിഞ്ഞ്, നമുക്ക് ഫെബ്രുവരിയിലായിരുന്നല്ലോ കോവിഡ് തുടങ്ങിയേ. അപ്പോൾ ഒരു നവരാത്രിയൊക്കെ ആയ സമയത്ത് ഞാൻ അന്നൊരു ഡാൻസ് എടുത്തു. നിങ്ങളുടെ എൻ്റെ ഷോർട്സിൽ ഓൾഡസ്റ്റ് വീഡിയോ നോക്കിയാൽ മതി. അന്ന് ഷോർട്സ് ഒന്നുമില്ല, വീഡിയോ ആയിട്ട് ഇട്ടതാണ്. ഇപ്പോൾ അത് ഷോർട്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ദേവിയുടെ ഒരു ഡാൻസ് എടുത്തിട്ടു, സരസ്വതി നമസ്തുഭ്യം എന്ന് തുടങ്ങുന്നത്. അപ്പോൾ അതിട്ടപ്പോൾ അന്ന് 900 സംതിങ് വ്യൂസൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഒരാഴ്ച കഴിഞ്ഞാണ് വീഡിയോ ഇടുന്നത്. പിന്നെ ഒരു മാസം കഴിഞ്ഞായിരിക്കും ഇടുന്നത്. എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം ഇടുന്ന പോലെ ഞാൻ അങ്ങനെ യൂട്യൂബിൽ ഇടണം എന്ന് വിചാരിച്ച് അങ്ങനെ ഇടാറൊന്നുമില്ലായിരുന്നു. പിന്നെ കൂടുതലും ഡാൻസ് വീഡിയോസാണ്. ഇപ്പോൾ എൻ്റെ ചാനലിൽ ഇപ്പോൾ നോക്കി 1.3K videos കാണാം. അതിനകത്ത് 800-ഉം 900-ത്തോളം വീഡിയോസ് ഡാൻസ് തന്നെയാണ്. കാരണം ആ സമയത്ത് ഇൻസ്റ്റയിലിടുന്ന വീഡിയോസ് ഞാനെടുത്ത് യൂട്യൂബിൽ, അത് ആ ടൈമിലല്ല, ഒരു 1-2 വർഷം കഴിഞ്ഞിട്ട്, വർഷം എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, 2023 ഒക്കെ അടുപ്പിച്ചിട്ടായിരിക്കും. ആ സമയത്ത് ഞാൻ എന്തോ ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ ഇൻസ്റ്റയുടെ റീൽസൊക്കെ എടുത്ത് യൂട്യൂബിൽ ഇടാൻ തുടങ്ങി. അപ്പോൾ അത്യാവശ്യം വ്യൂസൊക്കെ കയറുന്നുണ്ട്, ഡാൻസ് മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ എനിക്ക് 1K സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ കൊള്ളാലോ, കേൾക്കുമ്പോൾ ഒരു സുഖമല്ലേ 1K subscribers. അങ്ങനെ ജസ്റ്റ് വീഡിയോ അന്ന് ഇടുമായിരുന്നു. സോ അങ്ങനെയാണ് അൺഫോർച്ചുനേറ്റ്ലി പറയാൻ പറ്റില്ല, എങ്ങനോ എൻ്റെ ഇത് കണ്ട് ഞാൻ യൂട്യൂബിലോട്ട് വന്നു. പക്ഷെ അപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ യൂട്യൂബ് ഇത്ര വലിയ സംഭവമാണെന്നോ അങ്ങനെ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഇട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇടുന്ന പോലെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഇടുന്നത് ഞാൻ എം ടെക്കിന് ചേർന്ന സമയത്ത് ചുമ്മാ വാട്ടേറ്റിന് ഡേ അങ്ങനെയൊക്കെ ചുമ്മാ ഇങ്ങനെ ഓരോരുത്തർ വീഡിയോ കാണുമല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ കോവിഡ് ടൈമിലാണ് യൂട്യൂബ് കാണാൻ തന്നെ തുടങ്ങിയത്. അതിന് മുമ്പ് 1-2 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ വല്ല വീഡിയോസ്, ഡാൻസ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടി ഓരോ ആക്ട്രസിൻ്റെയൊക്കെ വീഡിയോ കാണാൻ വേണ്ടി എടുക്കും എന്നല്ലാണ്ട് ഇങ്ങനെ വ്ളോഗ്സ് ഒന്നും കാണാറില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കണ്ടു തുടങ്ങിയപ്പോൾ what eat in day, day in my life അങ്ങനെയൊക്കെ ഇടുന്ന കണ്ടപ്പോൾ ഞാനും ചുമ്മാ ഇങ്ങനെ ഷോർട്സ് ഇടാൻ തുടങ്ങി. അപ്പോൾ അതിന് അത്യാവശ്യം വ്യൂസ് ഉണ്ട്. പക്ഷേ എനിക്കന്ന് എങ്ങനെ സംസാരിക്കണം എന്നൊന്നും അറിയില്ല. നിങ്ങൾ എൻ്റെ ഓൾഡസ്റ്റ് ഡേ ഇൻ my ലൈഫോ അല്ലെങ്കിൽ what eat in day ഒക്കെ നോക്കിയാൽ മതി. ഞാൻ പേടിച്ച് പേടിച്ച് പേടിച്ചാണ് പറഞ്ഞത്. എനിക്ക് ഇങ്ങനെയൊന്നും സംസാരിക്കാനേ പറ്റുന്നില്ലായിരുന്നു. പിന്നെന്താ എഡിറ്റ് ചെയ്യാൻ അങ്ങനെ അറിയില്ല, സ്റ്റെബിലൈസേഷൻ ചെയ്യാൻ അറിയത്തില്ല, അങ്ങനെയൊന്നും അറിയില്ല. ചുമ്മാ എടുത്തിടും. സത്യം പറഞ്ഞാൽ ഇപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കൊക്കെ ചിലർക്കൊക്കെ പഴയ വീഡിയോ കിട്ടുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, അയ്യോ എന്ത് മാറ്റം എൻ്റെ സംസാരത്തിനുണ്ടായെന്ന്. അപ്പോൾ ഞാൻ എന്തിനു തുടങ്ങിയെന്നും എന്ന് തുടങ്ങിയെന്നുള്ള ആൻസർ കിട്ടി. പിന്നെ ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ ഒരു ജേർണി പറഞ്ഞ് ഞാൻ ഷോർട്ടായിട്ട് പറയുവാണെങ്കിൽ എം ടെക് സെക്കൻഡ് ഇയർ ആയ സമയത്ത്, അത് കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അത് 2 മില്യൺ വ്യൂസ് കടന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, കൊള്ളാലോ, എൻ്റെ ചാനലിൽ ഇപ്പോൾ മില്യൺ വ്യൂസൊക്കെ കിട്ടും. കാരണം നമ്മൾ ബാക്കിയുള്ള ചാനൽ കാണുമ്പോൾ നമുക്കും അയ്യോ നമുക്ക് എന്നാ കിട്ടുന്നത് അങ്ങനെയൊക്കെ ചിന്തിക്കുമല്ലോ. പെട്ടെന്ന് 2M കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നി. ആ സമയത്ത് ഞാൻ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ അപ്പോൾ എനിക്ക് മോണിറ്റൈസ്ഡ് ആയിട്ട് എടുക്കാമായിരുന്നു. പക്ഷെ ഞാൻ എം ടെക് ഒക്കെ ആണല്ലോ, എനിക്ക് അങ്ങനെ എപ്പോഴും വീഡിയോസ് ഇടാൻ പറ്റാണ്ടായി. ആ സമയത്ത് ഞാൻ പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടൽ ഇടയ്ക്കങ്ങ് നിർത്തി. ഇടയ്ക്കിടും ഇടയ്ക്ക് വരത്തില്ല, ഇടയ്ക്കിടും ഇടയ്ക്ക് വരത്തില്ല, അങ്ങനെയായി. പിന്നെ അത് കഴിഞ്ഞ് കുറേ ഡാൻസ് വീഡിയോസ് ആണെങ്കിലും കുറേ അല്ലാത്ത ഷോർട്സ് ഒക്കെ ആണെങ്കിൽ നല്ല K, 50K, 100K, 10K, 25K അങ്ങനെ കുറേ കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടി. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് വ്യൂസ് കൂടുമ്പോൾ അപ്രീസിയേഷനും കൂടും, അതേപോലെ നെഗറ്റീവും കൂടും. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്താലും അത് എന്തോ ചിലർക്ക് നെഗറ്റീവ് പറഞ്ഞില്ലെങ്കിൽ സമാധാനമാവത്തില്ലല്ലോ. അത് പിന്നെ ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. അങ്ങനത്തെ രീതിയിൽ കമൻറ്റ്സ് വരും. നമുക്ക് വ്യൂസ് കൂടുമ്പോൾ സ്വാഭാവികമാണ്, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ, അതിന് വിഷയമില്ല. സോ അതാണ് എൻ്റെ ഷോർട്ടായിട്ടുള്ള ജേർണി പറഞ്ഞാൽ. പിന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ 2025 അല്ലെങ്കിൽ ലോങ് വീഡിയോസ് ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതും നടന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാനത് ശ്രമിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ കണ്ടൻറ്റ് ഏതിടണം അങ്ങനെയൊക്കെ ആലോചിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പ്രത്യേകം ബുക്കൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടൻറ്റൊക്കെ എഴുതി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം, ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. സോ പിന്നെ എല്ലാവരും ചോദിക്കും ഏത് സോഫ്റ്റ്വെയറാണ് ഏത് ആപ്പാണ് യൂസ് ചെയ്യുന്നതെന്ന്. എനിക്ക് ലാപ്പുണ്ട്, ലാപ്പിൽ പക്ഷെ അങ്ങനെ എഡിറ്റ് ചെയ്ത് തുടങ്ങിയില്ല. എനിക്ക് ഫസ്റ്റ് എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് തന്നത്, ഡാൻസിനൊക്കെ എഡിറ്റ് ചെയ്തത് എൻ്റെ ബ്രദറാണ്. പിന്നെ അവനും സമയമില്ലാണ്ടായപ്പോൾ ഞാൻ തന്നെ ഇരുന്ന് പഠിച്ചു. അന്ന് ഇൻഷോട്ട് പറയുന്ന കുറേ യൂസ് ചെയ്ത്. പക്ഷേ ഇൻഷോട്ട് ആണെങ്കിൽ എനിക്ക് ക്ലാരിറ്റി കുറയുന്നുള്ള തോന്നി. പിന്നെ VN ആയി, പിന്നെ ഏതൊക്കെയോ ഒന്ന് രണ്ട് ആപ്പും കൂടി എടുത്തു. വീഡിയോ ഓർഡർ അങ്ങനെ എന്തോ ഒരു ആപ്പും കൂടി എടുത്തു, വീഡിയോ ഗുരു അങ്ങനെ ഒരു ആപ്പും കൂടി എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അറ്റ്ലാസ്റ്റ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ക്യാപ് കട്ടിലാണ്. അത് സ്മൂത്താണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമാണ് യൂസ് ചെയ്യാനും. എന്തോ അതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ആ ഒരു നമ്മൾ എന്തെങ്കിലും യൂസ് ചെയ്ത് നമുക്ക് ഓക്കെ ആണെന്ന് തോന്നി പിന്നെ നമുക്ക് അതിൽ യൂസ് ചെയ്യാൻ തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ ക്യാപ് കട്ടാണ് നിലവിൽ യൂസ് ചെയ്യുന്നത്. എല്ലാവരും വിചാരിക്കും വലിയ പാടൊന്നുമല്ല, നമുക്ക് സിമ്പിളായിട്ട് കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. സോ അതാണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ. ഇനി എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും, എനിക്ക് ആദ്യമായിട്ടൊരു 100 സബ്സ്ക്രൈബറോ അല്ലെങ്കിൽ 500 സബ്സ്ക്രൈബറൊക്കെ ആയപ്പോൾ എൻ്റെ ഒരു ഹാപ്പിനെസ് എന്തുവായിരുന്നു. സത്യം പറഞ്ഞാൽ 100 സബ്സ്ക്രൈബർ ആയതൊന്നും എനിക്ക് സത്യം ഓർമ്മയില്ല. പക്ഷേ 500 ആയത് ഓർമ്മയുണ്ട്. 500 അല്ല, ഞാൻ എടുത്ത സമയത്ത് 1000 ആയാലേ കമ്മ്യൂണിറ്റി ടാബ് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ആ സമയത്ത് 1K ആയപ്പോൾ കമ്മ്യൂണിറ്റി ടാബ് ഓപ്പൺ ആയത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എല്ലാവരും കൊള്ളാമല്ലോ, ഞാൻ മറ്റേ 1K subscribers അടിച്ചെന്നൊക്കെ അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു നോക്കി കാണാൻ പറ്റും. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്കും യൂട്യൂബ് പോളിസി മാറ്റി, 500 സബ്സ്ക്രൈബേഴ്സ് ആയ കമ്മ്യൂണിറ്റി ടാബ് ഓപ്പൺ ആവുന്നത്. അങ്ങനെ ഞാൻ കഴിഞ്ഞ് തുടങ്ങിയവർക്കൊക്കെ 500 ആയപ്പോഴേ കമ്മ്യൂണിറ്റി ടാബ് ഓപ്പൺ ആയി. എനിക്കാണെങ്കിൽ ഞാൻ 1000 ആവാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു കമ്മ്യൂണിറ്റി ടാബ് ഓപ്പൺ ആവാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ സന്തോഷിക്കാൻ വേണ്ടി ഞാൻ വെച്ചാൽ യൂട്യൂബ് അത്ര സീരിയസ് ആയിട്ട് തുടങ്ങിയതല്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര വലിയ ഹാപ്പിനെസ് ഇല്ല, എന്നാലും ഒരു ചെറിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് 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 സബ്സ്ക്രൈബർ കയറുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ എങ്ങനെ എനിക്ക് 10K ആകാൻ വേണ്ടി കാത്തിരിക്കും. എനിക്ക് 10K ആയിട്ട് കേക്കൊക്കെ മുറിക്കേണ്ടത് ഭയങ്കര ആഗ്രഹത്തിരിക്കുകയാണ്. എപ്പോഴെങ്കിലും അല്ലേ, ഈ വർഷം തന്നെ അടിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം പറയുമ്പോൾ. പിന്നെ എൻ്റെ വീഡിയോ റീച്ച് ആയതിനെ പറ്റി കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഷോർട്സൊക്കെ. അപ്പോൾ അത് ആക്സിഡൻ്റലി റീച്ച് ആയതാണ്, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാനിട്ടാണ്. അത് ആ വീഡിയോ അന്ന് ഇട്ടപ്പോൾ 2 മില്യൺ വ്യൂസിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് അന്ന് അതിന് മുമ്പ് എനിക്ക് 80K 100K ഒക്കെ അടുപ്പിച്ച് വന്നിട്ടുണ്ട്, 50K അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആ കൊള്ളാലോ ഇത്, നമുക്കും പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ ഇത് ഞാൻ ചുമ്മാ അന്നൊരു ചലഞ്ച് ഇങ്ങനെ ഫസ്റ്റ് ഇയേഴ്സിന് കൊടുത്തപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ എടുക്കാൻ പറഞ്ഞു. അത് ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്ത് എഡിറ്റ് ചുമ്മാ ഇട്ടത്. അന്നൊരു 1000, ആ ഒരു 1000 ആയില്ല, 600 700 അങ്ങനെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് കയറി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എവിടെയോ ക്ലിക്കായിട്ടുണ്ട്. അങ്ങനെ അത് വൈറലായി വൈറൽ 2 മില്യൺ അപ്പുറത്ത് കടന്നു. പിന്നെ അതുമല്ല, ആ വീഡിയോ ഇൻസ്റ്റയിൽ ഒരു റിയാക്ട് ചെയ്യുന്ന ഒരു ചാനൽ, ഒരു പേജ് എടുത്ത് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വൈറലായി. അതിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജൂനിയേഴ്സൊക്കെ അവരുടെ നാട്ടിലൊക്കെ ഫേമസ് ആയി എന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞു. അയ്യോ രസമാണ്. ഞാൻ എങ്ങനെയൊക്കെയോ ഞാൻ അങ്ങനെ ഇതായിട്ട് ഇട്ടതല്ല, ചുമ്മാ ഞാൻ എപ്പോഴും കോളേജിലെ കാര്യങ്ങൾ ഇടാറുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. അങ്ങനെ ആ വീഡിയോയ്ക്ക് റീച്ച് കിട്ടി. പിന്നെ ഡാൻസിനൊക്കെ എന്തോ ആ സമയത്ത് ഒരു ഇതും പിന്നെ ഡാൻസും ആ സ്റ്റെപ്പൊക്കെ നല്ലതായിട്ടായിരിക്കാം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഡാൻസിൻ്റെ വീഡിയോസ്, കുറച്ച് ഷോർട്സ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷോർട്സ്. എനിക്ക് മനസ്സിലായിട്ട് എന്താണെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് റീച്ച് കിട്ടും. അല്ലാണ്ട് ഇന്നിട്ടിട്ട് എൻ്റെ പണ്ടത്തെ സ്വഭാവം പോലെ ഒരു മാസം കഴിഞ്ഞിട്ടാൽ ഒന്നും കിട്ടത്തില്ല. നമുക്ക് ആർക്കായാലും ഒന്ന് കഷ്ടപ്പെട്ടാൽ റീച്ച് കിട്ടും. പക്ഷെ കഷ്ടപ്പെടാണ്ട് നിങ്ങൾ വിചാരിക്കും ഓ എന്തെങ്കിലും വന്നങ്ങ് ഇട്ടിട്ട് അങ്ങ് റീച്ച് കിട്ടും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഇതിനകത്ത് ഇറങ്ങി നമ്മൾ ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. നമ്മൾ ഇത് തന്നെ ഇറങ്ങി കുതിച്ചാലേ നമുക്കതിൻ്റെ കഷ്ടപ്പാടൊക്കെ മനസ്സിലാവത്തുള്ളൂ. എൻ്റെ അടുത്ത് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്, അവർ ഓരോരുത്തർ ചാനൽ തുടങ്ങുമല്ലോ, ഇപ്പം എല്ലാവരും യൂട്യൂബ് ചാനലിലോട്ട് ഇങ്ങനെ തുടങ്ങുകയൊക്കെ ചെയ്യില്ല. അപ്പോൾ അവർക്ക് വ്യൂസ് കിട്ടുന്നില്ല, 4 വീഡിയോ ആയി, 5 വീഡിയോ ആയി, എന്താ വ്യൂസ് വരാത്തത്, ഞാൻ നിർത്താൻ പോവാ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത് അങ്ങനെയാണ്, നമ്മൾ എന്ത് കാര്യം ചെയ്താലും കുറേ കഷ്ടപ്പെട്ടാലേ വ്യൂസ് കിട്ടുക. എനിക്ക് പോലും ആദ്യമൊന്നും 10 വ്യൂസ് 20 വ്യൂസൊക്കെ ആയിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെയെങ്കിലും വ്യൂസ് കിട്ടുന്നത്. എന്നും പറഞ്ഞ് വലിയ സംഭവമായെന്നല്ല, എന്നാൽ ഇത്രയെങ്കിലും കിട്ടുന്നത് കുറേ കഷ്ടപ്പെട്ടിട്ടാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് വീഡിയോ ഇട്ടാൽ എനിക്ക് വ്യൂസ് കിട്ടും, അങ്ങനെ വ്യൂസ് കിട്ടാൻ നമ്മൾ സെലിബ്രിറ്റികളൊന്നും അല്ല. അപ്പോൾ അതിൻ്റേതായ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ നിർത്താൻ പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ തോന്നും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണം. അങ്ങ് ഡെസ്പാവരുത്. കാര്യം നിങ്ങൾ കണ്ട പല യൂട്യൂബേഴ്സ് ആണെങ്കിലും ആദ്യമേ അങ്ങ് വലിയ വ്യൂസ് കിട്ടി വന്നവരല്ല, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് റീച്ചായി റീച്ചായി റീച്ചായാണ് ഇങ്ങനെ എത്തുന്നത്. സോ മറ്റുള്ളവർക്ക് കിട്ടി എനിക്ക് കിട്ടിയില്ല അങ്ങനൊന്നും പറഞ്ഞ് കമ്പയർ ചെയ്യണ്ട. നിങ്ങൾ കഷ്ടപ്പെടുക, നിങ്ങൾക്ക് എങ്ങനെങ്കിലും നിങ്ങൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം കിട്ടും. എനിക്ക് എൻ്റെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, യൂട്യൂബിൽ നമ്മൾ യൂട്യൂബല്ല, അതിപ്പോൾ ഏത് കാര്യം ചെയ്താലും നമുക്ക് അതിൻ്റേതായ സ്ട്രഗിൾസും ഒരു സോഷ്യൽ പ്രഷർ ഉണ്ടാവും. കാരണം നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങിയാലും നേരത്തെ പറഞ്ഞ പോലെ അവരെന്ത് വിചാരിക്കും, അയ്യേ നമുക്ക് വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് അവർ ചിരിക്കുമായിരിക്കും, വ്യൂസ് ഇല്ലല്ലോ അപ്പോൾ എന്തിനാ ഇടുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ ഒന്നും നമ്മൾ നോക്കാനേ പോണ്ട. നമ്മൾ നമ്മുടെ വീഡിയോ ഇടുക. പലരും പലതും പറയും. നമുക്ക് ഇഷ്ടമുള്ള കാര്യം, നമുക്ക് ഫ്രീ കിട്ടുന്ന ടൈം, ഇതിന് വേണ്ടി കുറച്ച് സമയം, ടൈം മാനേജ്മെൻറ്റ്, ഇതിന് വേണ്ടി ടൈം മാനേജ് ചെയ്ത്, ഇപ്പോൾ എനിക്ക് സമയം ഉണ്ടായിട്ടല്ല ഞാൻ വീഡിയോസൊക്കെ ഇത്ര നാളിട്ടത്, അതിന് വേണ്ടി ഒരു സമയം കണ്ടെത്തി ഇടണം. പിന്നെ അവരെന്ത് വിചാരിക്കും, അയ്യേ നമുക്ക് വ്യൂസ് ഇല്ല, അപ്പോൾ അവർ ഭയങ്കര കളിയാക്കും. കളിയാക്കട്ടെ, കളിയാക്കുന്നവർ കളിയാക്കട്ടെ, നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറയട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യണം. കാരണം റിയാക്ട് ചെയ്തില്ലെങ്കിൽ അവർ പിന്നെയും പിന്നെയും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം ഇവരെ പറഞ്ഞിട്ട് ഒരു ഇതില്ല, അവരൊന്നും പറയില്ല എന്നുള്ള പേടി കാരണം നമ്മൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. സോ അതിനെ ഇടവരുത്തരുത്. നമുക്ക് പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ പറയണം. പിന്നെ നെഗറ്റീവും കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഫിലിം ചെയ്തിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടുക, പോസ്റ്റ് ചെയ്യുക. ആ വ്യൂസൊക്കെ വന്നോളും, നിങ്ങൾ കഷ്ടപ്പെട്ടാൽ മതി, വന്നോളും. ഇപ്പം തന്നെ നമ്മൾ അങ്ങനെ, ഞാൻ തന്നെ ഇപ്പോൾ ഇത്രയും വ്യൂസ് ആവുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് ഇടുന്നു. വ്യൂസ് ആവുകയാണെങ്കിൽ ആവട്ടെ, എന്തെങ്കിലും ആവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇടുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, എല്ലാവരും വിചാരം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കുറച്ച് വീഡിയോ എടുത്ത് കട്ട് ചെയ്തങ്ങ് ഇട്ട വീഡിയോ ആയിരുന്നു. അങ്ങനെ ഇടുന്നവരും ചിലർ റീച്ച് ആകും. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാത്തിനും കുറച്ചെങ്കിലും ഒരു എന്താ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്തെങ്കിലും വീഡിയോ എടുത്ത് ഇട്ട ഉടനെ വ്യൂസ് ആവത്തില്ല യൂട്യൂബിൽ. അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും പോകുമ്പോൾ അങ്ങനെ എടുത്തിടുക, അങ്ങനെയല്ല. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഹാഷ് ടാഗ് ഏതൊക്കെ യൂസ് ചെയ്യാം, ടൈറ്റിൽ എങ്ങനെ ഇട്ടാൽ എല്ലാവരും കാണും, അതിൻ്റെ മറ്റേ ഷോർട്സിൻ്റെ മേലാണെങ്കിലും ഒരു പടം പോലെ നമുക്ക് വെക്കാമല്ലോ, അല്ലെങ്കിൽ ലോങ് വീഡിയോസിൽ തമ്മിൽ. അപ്പോൾ അത് എങ്ങനെ ക്യാച്ചി ആയിട്ട് വരും, ആർക്കാർക്ക് ഇഷ്ടപ്പെടുമോ, അങ്ങനത്തെ ഒരു രീതിയിലാണ് വീഡിയോ ഇടുന്നത്. അല്ലാതെ മറ്റേ എന്താ പെട്ടെന്നിങ്ങനെ നമ്മൾ ഈസി ആയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ അതേപോലെ അത്ര ഈസി ഒന്നുമല്ല. കാരണം എനിക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഇത്രയെങ്കിലും ആകുമ്പോൾ എല്ലാവരും വിചാരിക്കും അത് സിമ്പിളാണെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് ചെയ്തവർക്കറിയാം ഇതിൻ്റെ കഷ്ടപ്പാട്. പിന്നെ നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടും കാര്യമില്ല, കാരണം അവരെടുത്താലേ അവർക്ക് അതിൻ്റെ കഷ്ടപ്പാട് മനസ്സിലായി. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും അറിയാം. അതുകൊണ്ട് പിന്നെ ഞാനത് ബോധർ ചെയ്യാറില്ല. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഈ വീഡിയോയിൽ അത്രേ പറയുന്നുള്ളൂ. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് YouTube channel തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി സമയം നിങ്ങൾ നോക്കി നിൽക്കേണ്ട, ഇപ്പോഴേ അങ്ങ് തുടങ്ങുക. നിങ്ങളതിന് നല്ലോണം വർക്ക് ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്യാനുള്ള ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഇടുക. പലരും പലതും പറയും, നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് പോയാൽ മതി. നമുക്കിഷ്ടമാണോ വേറെ ആർക്കും, നമുക്ക് വേറൊരാൾക്ക് ദോഷമില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. മറ്റുള്ളവർക്ക് ഹാംഫുൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ യൂട്യൂബ് ഇടുവാണെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടണം. കാര്യം യൂട്യൂബിൻ്റെ പോളിസീസൊക്കെ എനിക്കറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല ആദ്യം, ഈ കാര്യം നേരത്തെ അറിയാമായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന്. സോ അതിൻ്റെ വീഡിയോസ് ഞാൻ പെന്നെ ഇടാം. ചെറുതായിട്ട് പറയാം, നിങ്ങൾ ഇടുവാണെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ലെവൽ കീപ്പ് ചെയ്ത് പോകണം. അറ്റ്ലീസ്റ്റ് ഷോർട്സ് എങ്കിലും, ലോങ് വീഡിയോസ് ഇടയ്ക്കെങ്കിലും ഇട്ട് ഒരു ലെവൽ കീപ്പ് ചെയ്ത് പോകണം. ഞാൻ നേരത്തെ അറിയാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു വീഡിയോ ഇടാം. നിങ്ങൾ അധികം ബോറടിപ്പിക്കുന്നില്ല. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ please do like, share and subscribe. So next video കാണാം. അതുവരേക്കും ബൈ. അമ്മേ വയർത്തു. ഫാൻ ഇടാണ്ട് ഇത്രയും നേരം വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ട്, അത് റിംഗ് ലൈറ്റും കൂടി വെച്ചപ്പോൾ സമ്മതിക്കണം യൂട്യൂബേഴ്സിനൊക്കെ. ബിഹൈൻഡ് the scene. അയ്യോ, എനിക്കങ്ങ് പെട്ടെന്ന് വല്ലാണ്ട് വന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടെ എടുത്താനേ. ഫാനിന് സ്പീഡില്ല, കൂട്ടട്ടെ. റിംഗ് ലൈറ്റ് ഓഫ് ചെയ്യണമല്ലോ.